നാഷണൽ പാർക്കിന്റെ നമുക്ക് യാത്രക്കാർക്ക് അനുവദിച്ചിട്ടുള്ള സ്ഥലം പിന്നെ ഇതുവരെയാണ്. ഈ ഇതുവരുടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണെന്ന്. നമുക്ക് വരയാടുകൾ ഇതിന്റെ മുകളിലേക്ക് ഉണ്ടാകുമോ? ഇന്നലെ റോഡിലുള്ള വരയാടുകൾ ഉണ്ടായി എന്ന് പറയുന്ന കേട്ടല്ലോ. ഇന്നലെ ഉണ്ടായി. അപ്പൊ നമുക്ക് ഇപ്പൊ കാണാൻ പറ്റിയ ഒരു 4 വരയാടുകളെ കാണാൻ പറ്റിയിട്ടുള്ളൂ, ഇന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഇത് ഏത് ഭാഗത്തു നിന്നാണ് ഇറങ്ങുന്നത്? മലേന്റെ അപ്പുറത്തെ ഭാഗത്തുനിന്ന്. ഇതിന്റെ മുകളിൽ ടാറ്റയുടെ
ഇത് ഇത്
തേയിലത്തോട്ടം. ഇതിന്റെ മുകളിൽ. ഇത് എത്ര മണിക്കാണ് അടക്കുക ഇത് ഇങ്ങോട്ടേക്കുള്ള പ്രവേശനം ആൾക്കാർ?
4:30-ക്ക് ടിക്കറ്റ് താഴത്ത് പിന്നെ ഇവിടെ വരുമ്പോൾ 5:30 6 മണി.
പ്രവേശനം 6 മണിക്ക് റിട്ടേൺ. വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മുകളിലേക്ക് ആൾക്കാരെ കടത്തി വിടില്ല. ഓക്കെ, നന്ദി. നമ്മൾ കണ്ണൂരിൽ നിന്നാണ്. ഓക്കെ, ഒരു ഫോട്ടോ എടുത്തു കൊടുക്കട്ടെ, ഈ കുട്ടീൻ്റെ ഒരു ഫോട്ടോ.
പ്രജോ വന്നോ? പ്രജോ, ഇതാ വരയാടുകളെ കാണാത്തതെല്ലാം കണ്ടോ? അടുത്തുനിന്നുള്ള കാഴ്ച.
എടുത്തിട്ട് പോട്ടെ മോനെ.
ക്യാമറയിലെ വീഡിയോ ഉണ്ട്.
എടാ മോനെ, മോനസ പോലടാ.
ഇതാ വരയാട് നമ്മളെ നോക്കുന്നു. വരയാട് ഇതാ നമ്മളെ കാണുന്നു, നോക്കുന്നു.
അവിടെ പാടെ ഒരു ഫോട്ടോ അഖിലേ.
ഇതാ നമ്മളെ ചങ്കുകൾ ഫോട്ടോ എടുക്കാൻ പോകുന്നു.
മൂർച്ചി വേണ്ട. എടാ ഒന്നും കൂടി. എടാ ഇവിടുന്നൊരു ഫോട്ടോ അഖിലേ. എടാ ബാടാ.
ഒന്നുമില്ലല്ലോ കൊടുക്കാൻ.
പുല്ലൊന്നുമില്ല കൊടുത്ത്.
നല്ല ഫോട്ടോ എടുത്തോ.
ഓ, ആള് ഫുഡെല്ലാം കഴിച്ച് നല്ല തരിപ്പില്ല.
മുകളിലേക്ക് കയറി കുറെ ഉണ്ടാവുമോ? മുകളില്
രണ്ടാടെ മാത്രമേ ഉള്ളൂ.
രണ്ടാടേ ഉള്ളൂ.
വൺ പിക്ക്
മറ്റേ
അതാ പോയി.
ഇത് ഏറ്റവും കൂടുതൽ എത്രയുണ്ടോ? 10-50 ഉണ്ടോ? വീഡിയോ എടുക്ക്.
വീഡിയോ എടുക്കുന്നു. ആ പറ.
50 കൂടുതലുണ്ടോ അല്ലേ? ഇതുപോലെ ആളെ കൂട്ടത്തിൽ വരാറുണ്ടോ?
വരുന്നുണ്ട്, ഒരുപാട് ആടുകൾ വരുന്നുണ്ട്.
വരൂ. ഇതിന് വരൂ.
കൂട്ടിൽ തന്നെ പേടിക്കാതെ വരും.
അപ്പൊ ഇത് നമ്മള് ഭക്ഷണമൊക്കെ എന്താ കൊടുക്കല്?
പുല്ല്.
പുല്ല്.
പുല്ല് ഈ കാണുന്നില്ല, ഈ പുല്ല്.
അപ്പൊ ഇതിന്റെ മുകളിലേക്ക് ആൾക്കാർ കയറിപ്പോകുന്ന എന്താണ്?
അത് ടീ പോയിന്റ്.
പോയിന്റ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാം
വ്യൂ പോയിന്റ്. അവിടെ നല്ല കാണാനും ഫോട്ടോ എടുക്കാനും നല്ല സൂപ്പർ സ്ഥലമാണ്.
സ്ഥലം. വരയാടുകളെ നമുക്ക് ഇതിലെ കാണാൻ പറ്റൂലേ ഇവിടെ വന്നാൽ?
അതെ അതെ അതെ. വരയാട് വന്നാൽ പോലെ ബാക്കിയുള്ള മൃഗം അടുത്ത് വരില്ല. നമ്മളെ കണ്ട ഇതുപോലെ കാട്ടിൽ ഓടി വരുള്ളൂ.
അപ്പൊ ഇത്ര കാലം ഇത് അടച്ചിട്ടുണ്ടായിട്ടില്ലേ ഇതിന്റെ ക്രോസിംഗ് ടൈമിന്?
അടച്ചിട്ട് അതെ അതെ അതെ.
ഇപ്പല്ലേ തുറന്നു കൊടുത്തല്ലേ? അതായത് എത്ര മാസം ഇത് അടച്ചിട്ട് പോയത്?
2 മാസം.
2 മാസം അടച്ചിട്ടല്ലേ?
അത് കുഞ്ഞി ആട് കുഞ്ഞ് വളർത്താൻ.
വണ്ണം വെക്കാൻ വേണ്ടിട്ടല്ലേ?
അതെ.
ബാക്കിയാണത് ഒരു ഇതിൽ കാണുന്നില്ല. അപ്പൊ ആ റേഞ്ചിലായിരിക്കും ഉണ്ടാവും അല്ലേ?
ഈ മലയുടെ ബാക്ക് സൈഡിലെ ബാക്കി ആടുകൾ.
ബാക്ക് ഭാഗത്തായിരിക്കും ഉണ്ടാവും അല്ലേ? അത് നമ്മൾ കാണാത്തല്ലേ?
ഇന്നലെ നല്ല കൂട്ടമുണ്ടായിരുന്നു.
ഇന്നലെ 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 നമുക്ക് ആ ഭാഗ്യമില്ലാണ്ട് പോയില്ലേ?
റോഡ് നിറച്ച ആട്. അതെ അതെ. തിരക്കും ഒരുപാട് തിരക്കുമുണ്ടായിരുന്നു. 4800 ചില്ലറ ആൾക്കാർ.
ആൾക്കാരുണ്ടായിരുന്നു ഇന്നലെ. ഇത് ഉപദ്രവിക്കും ആൾക്കാരെ
ഇപ്പോൾ ഒവ്വൊരു കുറിപ്പിൽ ഒന്ന് രണ്ട് ആക്രമിക്കുന്നുണ്ട് കൂട്ടത്തിൽ.
ഈ കൂട്ടത്തില്. ആ ഹാ, ഇതൊന്നും ആരും ആൾക്കാരൊന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല.
നമുക്ക് ഇത്രയും കാണാൻ സാധിക്കും മുകളിൽ കയറി അല്ലേ?
അതെ അതെ.
ആ വ്യൂ പോയിന്റ് വരെ പോവുക, തിരിച്ചു വരിക എന്നുള്ളതല്ലേ? Okay, thank you.
കാണാ നൈറ്റ് ഡ്യൂട്ടി ആണാക്കിയതാ തമ്പിയാ.
എത്ര മണി വരെയാണ് ഇതില്?
ഞങ്ങൾ 5:30-ക്ക് ക്ലോസ് ആക്കും.
5:30-ക്ക് താഴെ ക്ലോസ് ആക്കും.
ഇതാ വരയാടിതാ.
ഇന്നലെ അവർ പറയുന്നത് 50ഓളം ആടുകൾ ഈ റോഡിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ആ ആ
ഇനി നമ്മൾ നേരെ നടന്ന് നീങ്ങുന്നത് വ്യൂ പോയിന്റിലേക്കാണ് നടന്ന് നീങ്ങുന്നത്.
ആ
അവിടെയാണ് ഈ ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്ന സ്ഥലം, വ്യൂ പോയിന്റാണ്.
ആ
അവിടത്തേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ആടുകളെ കാണുകയില്ല നമ്മൾ.
ആ
നാലോ പ്രധാനമായും പെട്ടെന്ന് നാലോ അഞ്ചോ ആടുകളെ മാത്രമാണ് നമുക്ക് ഇന്നലെ 50ഓളം ആടുകൾ ഈ റോഡിൽ തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ
പക്ഷേ പിന്നെ നമ്മളിനി അടുത്തത് ഈ മലഞ്ചെരുവിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് അവിടെ ഉണ്ടാകുക എന്നാണ് പറയുന്നത്.
ആ ആ
അടുത്ത വ്യൂ പോയിന്റിലേക്കാണ്. ആകെ ഇനി കാണാനുള്ളത് ഈ വ്യൂ പോയിന്റ് മാത്രമാണ്.
ആ
അത് കഴിഞ്ഞാൽ നമ്മുടെ യാത്ര അതുപോലെ തന്നെ തിരിച്ചിട്ട്
ആ
വാട്ടർ ഫോൾസ്
ചെറിയൊരു വെള്ളച്ചാട്ടം
ഇത് മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
മലമുകളിൽ നിന്ന്. ഓ, യാത്രകളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടിയെല്ലാം ഉണ്ടല്ലോ.
വാഹനമുണ്ട്.
കൊച്ചോ കഴിഞ്ഞാ
വ്യൂ പോയിന്റ് കൂടെ ഉണ്ട്.
ഒരു VP തന്നെ കൂടി ഉണ്ടാ.
ആ, ഇത് മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം പൈപ്പിലാക്കിയിട്ട് ഇങ്ങനെ വരുന്നതാണ്. അവിടെ ഇതാടാ
ഇതാ പുതിയൊരു അതിഥിയെ കൂടി നമുക്ക് കിട്ടിയിരിക്കുന്നു.
രണ്ടെണ്ണം ആക്രമിക്കുന്ന രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു, ശ്രദ്ധിക്കണം.
പുതിയ അതിഥിയെ കിട്ടിയിരിക്കുകയാണ്.
സബ് കളക്ടറുടെ വാഹനമാണ്. കളക്ടർ
സബ് കളക്ടറുടെ വണ്ടിയാണിത്. ഇനി അടുത്ത.
Eravikulam National Park എന്ന് പറയും. വരയാടുകളെ കണ്ടിട്ട് ഇങ്ങനെ വരും.